ഹലോ കൂട്ടുകാരെ, നല്ല നല്ല ചെടികളും പൂച്ചെടികളും കാണാവേ. ഞങ്ങൾ കോതമംഗലത്തൊരു നേഴ്സറി കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. കണ്ടോ, നല്ല പൂ കണ്ടോ? ഞാൻ ആദ്യമായി കാണുന്ന പൂവാ. ചാമ്പയുടെ ഇല പോലെ ഇരിക്കും ഇതിൻ്റെ ഇല കണ്ടോ,
നല്ല
നല്ല ഭംഗിയാണേ. ഇത് വേറൊരു സൈസ് പൂവ്, ഇത് ഞാൻ ആദ്യം കാണുന്നതാണ്. അശോകം പോലെ ഇരിക്കുന്ന അശോക ചെടി പോലെ. അശോക ചെടിയാണോ എന്നറിയത്തില്ല, പല സൈസിലുള്ള. കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു.
മാങ്കോസ്റ്റീൻ ഉണ്ടാക്കി കിടക്കുന്ന എന്താണെന്നറിയോ?
ഇത് ചൈന റോസ് തൈകളാണെന്ന് തോന്നുന്നു. അവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് പേരൊന്നും നോക്കിയില്ല, ചോദിച്ചില്ല. പെട്ടെന്ന് വീഡിയോ എടുത്ത് കുറച്ച് വീഡിയോ എടുത്തുള്ളൂ. ഇതുണ്ട് ആമ്പൽ കാണാൻ നല്ല ഭംഗിയല്ലേ? വയലറ്റ് ആമ്പൽ കണ്ടോ? ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ, നല്ല വട്ട ഇല പോലെ കണ്ടോ? നല്ല പൂവല്ലേ, നല്ല കളറ് ആമ്പൽ. ഇതിൻ്റെ തൈ കൊടുക്കണം മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര വെയിൽ കാരണം മേടിച്ചില്ല. ചിലതിൻ്റെ തൈ ഇല്ലെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, സ്നേക്ക് പ്ലാന്റ് കാണാൻ രസമുണ്ട് കാണാൻ. കുറേ കൂട്ടമുണ്ട് സ്നേക്ക് പ്ലാ പ്ലാന്റിൻ്റെ. ഇതാ സ്നേക്ക് പ്ലാന്റ്, നല്ല രസമല്ലേ കാണാൻ. ഇത് വേറൊരു കളറ് സ്നേക്ക് പ്ലാന്റ്. കുറേ പൂച്ചെടികളും പൂ ഫ്രൂട്ട് പ്ലാന്റും ഒക്കെ ഉണ്ട് അവിടെ. കണ്ടോ, കുറേ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ട്. കോതമംഗലത്തെ ഒരു നഴ്സറി. ഇത് ചെത്തി, ഒത്തിരി ചെത്തിയുണ്ട്, വെള്ളയുണ്ട്, റോസ് കളറുണ്ട്.
ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഇതുണ്ടോ ഒരു ചെടി, നല്ല രസമാണ് കാണാൻ. ഉണ്ടോ, പക്ഷികൾക്കൊക്കെ വന്ന് മുട്ടയിടാൻ ഇരിക്കാം.
മഞ്ഞക്കൊച്ചി ഇവിടെ
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാം റൗണ്ടായിട്ട് നിൽക്കുകയാണേ. ഒറ്റ ഒരു ചെടി എന്നിട്ട് റൗണ്ടായിട്ട്. അവിടെ പോയി നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്.
അടുത്ത നമ്മൾ എയർപോർട്ട് മേടിച്ച് അതിനകത്ത്
എനിക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇത് നല്ലതല്ലേ? ഇത് ഒരു ചെടിയാണ്, ഒരു കാഴ്ചക്ക് വെച്ചേക്കുന്നത്.
പോസ്റ്റ് മേടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ നട്ടാൽ മതി കേട്ടോ.
ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിലത്
ഇങ്ങനെ ചെയ്താലേ അതേലെ പഴം ഉണ്ടാവും.
തെരുവപ്പുല്ല്, ചെരുവപ്പുല്ലെന്ന് പറയേ. അതിൻ്റെ മണ്ടഭാഗം കണ്ടാലേ ഒരു സൈസ് പുല്ല്.
നല്ല ബ്ലാക്കിന് മധുരം ഉണ്ടാവും.
ഇത് കിളിഞ്ഞാവൽ,
ഇതാ നല്ല ബ്ലാക്ക് ഉണ്ട്. പക്ഷെ
കിളികൾക്ക് കൊത്തി തിന്നാൻ നല്ല കിളിഞ്ഞാവൽ.
കായ്കളൊക്കെ പഴുത്ത് നിൽക്കുന്നു. കറുത്ത കായ തിന്നാൻ കൊള്ളുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു, അവിടെയുള്ള ആൾ പറഞ്ഞു. ഇത് മിറക്കൽ ഫ്രൂട്ട് കുറ്റിച്ച് നിൽക്കുന്നുണ്ട് ബുഷിയായിട്ട്. ചെറിയ ചെറിയ ഗപ്പി മത്സ്യമുണ്ട് ഈ കുളത്തിൽ, കാണത്തില്ല.
ഈ റെഡ് ലോങ്ങൻ അല്ലേ? റെഡ് ലോങ്ങൻ
ആമ്പൽപ്പൂ ഉണ്ട്, നല്ല കളറല്ലേ.
പേരൊക്കെ ഏതാ ഉള്ളത്?
വലിയൊരു കുളമാണ്.
ഫോട്ടോ എടുക്കാം.
ഇലകളൊക്കെ എന്തോ പുഴു തിന്നുന്നുണ്ടോ. ഈ പൂ നല്ല രസമാണ് കാണാൻ. എന്നെ ഏറെ ആകർഷിച്ച പൂവാണത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ പൂവ്. നല്ല കളറല്ലേ കൂട്ടുകാരെ?
തണലും.
ഇതുണ്ടോ, നല്ല ഭംഗിയാണ്.